പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes Plus App, Professional Accounting, Artificial Intelligence and Data Science, Office Automation and Programming. Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi.
കുട്ടികളിൽ ശാസ്ത്രാവബോധം സൃഷ്ടിക്കാനായി കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്ര പാർക്ക് വരുന്നു. ശാസ്ത്ര പാർക്കിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. 60-ഓളം ശാസ്ത്ര ഉപകരണങ്ങളാണ് ശാസ്ത്ര പാർക്കിൽ സജ്ജമാക്കിയിരിക്കുന്നത്.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകരുടെയും പിടിഎയുടെയും നാട്ടുകാരുടെയും എല്ലാം നേതൃത്വത്തിലാണ് ശാസ്ത്ര പാർക്ക് ഒരുക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളിൽ ശാസ്ത്ര പഠനം എളുപ്പമാക്കുക, വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശാസ്ത്ര പാർക്കിന്റെ പ്രവർത്തനം. പാഠഭാഗങ്ങളിലെ ശാസ്ത്ര പരീക്ഷണങ്ങൾ കുട്ടികൾക്ക് നേരിട്ട് പഠനവിധേയമാക്കുവാൻ ഇതിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷ. ആദ്യഘട്ടത്തിൽ ഒരേ സമയം 60-ലേറെ ശാസ്ത്ര പരീക്ഷണം നടത്തുവാൻ കഴിയുന്ന തരത്തിലാണ് ശാസ്ത്ര പാർക്ക് സജ്ജമാക്കിയിട്ടുള്ളത്. നിലവിൽ സ്കൂളിൽ ലാബിന്റെ പരിമിതികൾ ഹൈസ്കൂൾ വിഭാഗം കുട്ടികളെ വലിയ തോതിൽ ബാധിക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂൾ അധികൃതർ ശാസ്ത്ര പാർക്ക് എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. 65 ലഘു പരീക്ഷണങ്ങൾക്കടക്കമുള്ള ശാസ്ത്ര ഉപകരണങ്ങൾ ഇവിടെ സജ്ജമാക്കി കഴിഞ്ഞതായി സ്കൂൾ പ്രധാനാധ്യാപിക കെ ടി ജലജ സൂചിപ്പിച്ചു.
നമുക്ക് ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് പലപ്പോഴും ലാബിന്റെ പരിമിതികൾ നല്ലോണം അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾക്ക് ശാസ്ത്ര പഠനം കുറച്ചുകൂടി എളുപ്പമാക്കുക എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനൊരു ശാസ്ത്ര പാർക്കിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നത്. ഏതാണ്ടത് സജ്ജമായി കഴിഞ്ഞു. കുട്ടികളുടെ ശാസ്ത്ര അവബോധം വളർത്താനും അവരുടെ പരീക്ഷണ കൗതുകങ്ങൾക്കൊരു മികവുണ്ടാക്കുക. അപ്പൊ ഏതാണ്ട് ഒരു 60-ഓളം പരീക്ഷണങ്ങൾ നടത്താനുള്ള, ഒരേ സമയം നടത്താനുള്ള കാര്യങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഫിസിക്സ്, കെമിസ്ട്രി ഈ രണ്ട് വിഷയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്, പരീക്ഷണം നടത്താനുള്ള ഈ കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. പിന്നെ കൂടാതെ അത് മാത്രമല്ല, നമ്മൾ പുറത്തുനിന്നുള്ള കാര്യങ്ങളൊന്നുമല്ല, 8, 9, 10 ടെക്സ്റ്റ് ബുക്കുകളിൽ, പാഠപുസ്തകങ്ങളിൽ വരുന്ന അവർക്ക് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പരീക്ഷണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
സ്കൂളിൽ നടന്ന വിദ്യാരംഗം ജില്ലാ സർഗോത്സവത്തിനും ഇതിനായി വേണ്ടിയുള്ള ഫണ്ട് ശേഖരണം നടത്തിയിരുന്നു. മഞ്ചേരി നെല്ലിക്കുത്ത് ഗവൺമെന്റ് സ്കൂളിലെ സയൻസ് അധ്യാപകൻ റഷീദിന്റെ നേതൃത്വത്തിലാണ് ആവശ്യമായ ഉപകരണങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്.
അപ്പോൾ കുട്ടികൾക്ക് സ്വയം ചെയ്ത് നോക്കി പഠിക്കാൻ തക്ക രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 8, 9, 10-ലെ കൂടുതലും ഫിസിക്സിലെ എക്സ്പെരിമെന്റ്സ് ആണ്. 65-ഓളം പരീക്ഷണ വസ്തുക്കളാണ് ഈ ഒരു ലാബിൽ ഉൾപ്പെടുത്തിയത്.
സമീപ പ്രദേശത്തെ കുട്ടികൾക്കും ഇത് ഉപകാരപ്രദമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഇവിടുത്തെ കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ ഫീഡിംഗ് സ്കൂളുകളുണ്ട്. അപ്പൊ അത്തരം LP, UP സ്കൂളുകളിലെ കുട്ടികൾക്കൊക്കെ പല സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ അവസരം ഒരുക്കിക്കൊണ്ട് അവർക്കും കൂടി ഇവിടെ വന്ന് കാണാനും ഇതെല്ലാം പരിചയപ്പെടാനും അതുപോലെ മറ്റ് സ്കൂളുകളിലെ അധ്യാപകർക്കും ഒക്കെ തന്നെ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാനും കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
School PTA president P P Vinod Kumar, പ്രധാനാധ്യാപിക K T Jalaja, PTA vice president T K Shukkur, SMC അംഗം ഷാഹുൽ ഹമീദ് തുടങ്ങിയവരുടെ എല്ലാം നേതൃത്വത്തിൽ ശാസ്ത്ര പാർക്കിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തി.